ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരുപാട് പേര് റിക്വസ്റ്റ് ചെയ്തതിനനുസരിച്ച് ഉള്ളതാണ് ഇന്നത്തെ ഒരു വീഡിയോ. എന്നോട് ഒത്തിരി പേര് ആവശ്യപ്പെട്ടിരുന്നു ഖാദിയുടെ ഡബിൾ മുണ്ടുകളും അതിന് ചേരുന്ന ഷർട്ടിൻ്റെ മെറ്റീരിയലും ഒരു വീഡിയോ ചെയ്യാമോയെന്ന്. അപ്പോൾ ഞാൻ നമ്മളുടെ അടുത്ത് ഒരുപാട് ഡബിൾ മുണ്ടുകളുടെ പുതിയ സ്റ്റോക്ക് വന്നിട്ട് പല കളറിലുള്ള നല്ല വീതിയുള്ള കരയോട് കൂടിയ നല്ല ഭംഗിയുള്ള ഒരുപാട് മുണ്ടുകൾ വന്നിട്ടുണ്ട്. അതിൽ ഞാൻ കുറച്ച് നിങ്ങൾക്കൊന്ന് ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം. ഇപ്പോൾ ഈ ഒരു ഷർട്ടിങ്ങിന് കറക്റ്റ് മാച്ചായിട്ടുള്ള മുണ്ടാണിത്. ഇതിൻ്റെ കര കറക്റ്റ് മാച്ചാണ്. നല്ല ഭംഗിയുള്ളൊരു മുണ്ടാണ്. ഈ മുണ്ടിൻ്റെ നീളം എന്ന് പറയുമ്പോൾ മൂന്ന് അറുപതാണ് നീളം വരുന്നത്. വീതി സാധാരണ മുണ്ടിൻ്റെ തന്നെ വീതി ഉണ്ടാവും. നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഞാനിടുന്ന വീഡിയോസിൻ്റെ എല്ലാം നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതിന് വേണ്ടി സൈഡിൽ കാണുന്ന ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാനും എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുകൂടാതെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഉപകാരപ്പെടുന്ന രീതിയിൽ ഈ വീഡിയോ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ഖാദിയുടെ മുണ്ടുകളെക്കുറിച്ചും ഷർട്ടുകളെക്കുറിച്ചും അറിയില്ലാത്തവർക്ക് അത് വളരെ ഉപകാരപ്പെടും. അതുകൂടാതെ ഖാദി നമ്മൾക്ക് ഉപയോഗിക്കാൻ നല്ല കംഫർട്ടായിട്ടുള്ള മെറ്റീരിയലാണ്. ഇത് സ്റ്റാർച്ചൊക്കെ ചെയ്ത് ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ഭംഗിയുണ്ടാവും. അപ്പോൾ നമ്മളുടെ അടുത്ത് എല്ലാ ഷർട്ടുകൾക്കും ചേരുന്ന രീതിയിലുള്ള ഡബിൾ മുണ്ടുകളുണ്ട്. ഇത് നിങ്ങൾക്കിനി ഓൺലൈനായിട്ട് വേണമെന്നുണ്ടെങ്കിൽ അയച്ചു തരാനുള്ള സൗകര്യമുണ്ട്. നിങ്ങൾക്കിതിൽ ഏത് മുണ്ട് ആവശ്യപ്പെട്ടാലും നമ്മളുടെ അടുത്തുണ്ടാവും. ഷർട്ടിങ് മെറ്റീരിയലാണെങ്കിലും നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഏതാണ് വേണ്ടതെന്ന് വെച്ചാൽ അതിൻ്റെ ഫോട്ടോ സ്ക്രീൻഷോട്ട് എടുത്ത് എൻ്റെ വാട്സപ്പിലേക്ക് ഇട്ട് തന്നാൽ മതി. നമ്മളത് പാഴ്സലായിട്ട് അയച്ചു തരും. അതിൻ്റെ ക്യാഷ് ജി പേ ചെയ്ത് തന്നാൽ മതി. കേരളത്തിൽ എവിടെയാണെങ്കിലും മൂന്ന് ദിവസത്തിനുള്ളിൽ നിങ്ങളുടെ കയ്യിലെത്തും. അതിനുള്ള സൗകര്യമുണ്ട്. ഖാദിയുടെ മുണ്ടുകൾ നല്ല ഗുണമേന്മയുള്ള മുണ്ടുകളാണ്. എല്ലാം നല്ല കൈത്തറി മുണ്ടുകളായതുകൊണ്ട് തന്നെ നമുക്കത് ഉപയോഗിക്കാനും എല്ലാം നല്ല എളുപ്പമുള്ള മുണ്ടുകളാണ്. ഇത് എത്ര വർഷം നമ്മൾ ഉപയോഗിച്ചാലും അതിൻ്റെ മെറ്റീരിയൽ കീറിപ്പോവുമൊന്നുമില്ല. അത്രയ്ക്ക് നല്ല ക്വാളിറ്റി ഉള്ള മുണ്ടുകളാണ് കേട്ടോ ഖാദിയുടെ എല്ലാം. ഇത് ഈ ഷർട്ടുകൾക്ക് എല്ലാത്തിനും ചേരുന്ന രീതിയിലുള്ള കരയുള്ള എല്ലാ മെറ്റീരിയലിൻ്റെയും മുണ്ടുകൾ നമ്മളുടെ അടുത്ത് അവൈലബിളാണ്. ഈ മുണ്ടുകൾക്ക് ഓരോന്നിനും ആയിരത്തി ഇരുന്നൂറ് രൂപ വില വരും. ഇത് പാഴ്സൽ ചാർജൊന്നും എക്സ്ട്രാ നമ്മൾ വാങ്ങുന്നില്ല. ഇതിന് മുണ്ടിൻ്റെ വില മാത്രമേ വാങ്ങുന്നുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ആർക്ക് വേണമെന്നുണ്ടെങ്കിലും എൻ്റെ വാട്സപ്പിൽ ഇട്ട് തന്നാൽ മതി. അതുപോലെ തന്നെ നിങ്ങൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും എൻ്റെ വീഡിയോ നോട്ടിഫിക്കേഷനായി കിട്ടുന്നതിന് വേണ്ടി സൈഡിൽ കാണുന്ന ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാനും എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കൂടാതെ ഖാദിയെക്കുറിച്ച് അറിയില്ലാത്ത നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും ശ്രദ്ധിക്കണം. കാരണം ഒരുപാട് പേർക്ക് ഖാദി എന്താണെന്നും ഖാദിയുടെ മെറ്റീരിയൽസ് എന്താണെന്നും അറിയാത്തവരുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഒന്ന് മനസ്സിലാവുന്നതിന് വേണ്ടി തീർച്ചയായും നിങ്ങൾ ഈ വീഡിയോ ഒന്ന് എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെയുള്ള ഒരുപാട് മെറ്റീരിയൽസും മുണ്ടുകളും ചുരിദാർ മെറ്റീരിയൽസും സാരികളും എല്ലാം നമ്മളുടെ അടുത്ത് സ്റ്റോക്കുണ്ട്. അപ്പോൾ ഏതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ ഇട്ടേർന്നാൽ മതി, നിങ്ങൾക്ക് ഞാനത് കൃത്യമായിട്ട് അയച്ചു തരും. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെയുള്ള ഒരുപാട് വീഡിയോകൾ ഞാൻ ഈ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ സാരിയുടെ വീഡിയോയെല്ലാം ഞാൻ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ സാരികളെക്കുറിച്ചൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ ആ വീഡിയോ കണ്ടാൽ മതി. എന്നിട്ട് അതിൽ നിന്ന് ഏതെങ്കിലും സാരികളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ വാട്സപ്പിലിട്ട് തന്നാൽ മതി, അയച്ചു തരാം. അപ്പോൾ നമുക്കിനി ഇതുപോലെയുള്ള അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.